മിനി സ്ക്രീൻ പരമ്പരകളിലൂടെയും യൂട്യൂബ് വീഡിയോകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതമായ മുഖമാണ് ലിന്റു റോണിയുടേത്. സീരിയൽ അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നു എങ്കിലും ഡാൻസ് വീഡിയോകളും മറ്റു കുടുംബവിശേഷങ്ങളുമായി ലിന്റു സമൂഹമാധ്യമങ്ങളിൽ ആക്ടീവാണ്. ഭർത്താവിനും മകനുമൊപ്പം യു കെയിൽ സ്ഥിരതാമസമാക്കിയിരുന്ന താരം ആഴ്ചകൾക്ക് മുൻപാണ് ദുബായിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. വിദേശ രാജ്യങ്ങളിലെ ട്രിപ്പുകളും തന്റെ വിശേഷങ്ങളെല്ലാം ഒന്നുവിടാതെ ലിന്റു യൂട്യൂബിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇതിൽ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പിറന്ന മകൻ ലെവിക്കുട്ടന്റെ വിശേഷങ്ങൾ തന്നെയാണ് കൂടുതലും. സ്തനാർബുദം വന്നതിനെക്കുറിച്ചും അതിന്റെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ താരം പുതിയൊരു വിശേഷമായാണ് പങ്കുവച്ചിരിക്കുന്നത്. ദുബായിൽ പുതിയ വീട് സ്വന്തമാക്കിയതിന്റെ ചിത്രങ്ങളാണ് താരം ഇപ്പോൾ ഇൻസ്റ്റയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. യു കെയിൽ നിന്നും ആഴ്ചകൾക്ക് മുൻപാണ് ലിന്റുവും കുടുംബവും ദുബായിലേക്ക് എത്തിയത്. വന്ന് ആഴ്ചകൾ പിന്നിടുന്നതിന് മുൻപ് അവിടെ സ്വന്തമായി വീട് വാങ്ങിയിരിക്കുകയാണ് താരം. പുത്തൻ വീട് സ്വന്തമാക്കിയതിന്റെയും അതിന്റെ പാൽക്കാച്ചൽ ചടങ്ങിന്റെ ചിത്രങ്ങളെല്ലാം താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. കുടുംബത്തിൽ നിന്നുള്ളവർ മാത്രം പങ്കെടുത്ത വളരെ ചെറിയ ചടങ്ങായിരുന്നു. പള്ളിയിൽ നിന്നും അച്ഛനെത്തി പ്രാർത്ഥനകൾക്ക് ശേഷമാണ് പാലുകാച്ചൽ ചടങ്ങ് നടത്തിയത്. പ്രാർത്ഥനയിൽ കുടുംബക്കാർ എല്ലാവരും പങ്കെടുക്കുകയും ചെയ്തു. പിന്നീടാണ് പാല് കാച്ചിയത്. പാൽക്കാച്ചൽ സമയത്ത് ലിന്റുവിന്റെ ഒപ്പം ഭർത്താവും കൂടെ മകനുമുണ്ടായിരുന്നു. താനിപ്പോൾ എത്ര സന്തോഷവതിയാണെന്ന് താരം പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്നും കാണാൻ സാധിക്കും. ഒരു കുറിപ്പോടെയാണ് താരം പാലുകാച്ചൽ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്റെ ജന്മദിനത്തിൽ ദുബായിൽ ഒരു വീട്, ഏറ്റവും അപ്രതീക്ഷിതവും അത്ഭുതകരവുമായ സമ്മാനം. ഇവിടെ ഒരു വീട് സ്വന്തമാക്കുക എന്നത് ഞങ്ങളുടെ പദ്ധതിയുടെ ഭാഗമല്ലായിരുന്നു. പക്ഷേ ദൈവത്തിന് ഇതിലും മികച്ച ഒന്ന് ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സന്തോഷം തേടിയെത്തിയത്. ജൂലൈ നാല് ഞങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ നൽകുന്നു. എന്റെ ജന്മദിനം, എന്റെ മാതാപിതാക്കളുടെ വിവാഹ വാർഷികം, എന്റെ സഹോദരന്റെ വിയോഗത്തിന്റെ ഓർമ്മ. ജൂലൈ മൂന്നിനാണ് ഞങ്ങൾ ഞങ്ങളുടെ ഗൃഹപ്രവേശവും പാൽക്കാച്ചലും നടത്തിയത്. ഞങ്ങളുടെ പുതിയ വീട്ടിലെ മനോഹരമായ തുടക്കം. മെയ് ഒന്നിനാണ് ലണ്ടനിൽ നിന്നും ദുബായിലേക്ക് മാറുന്നത്. പക്ഷേ ഇവിടെ ഒരു വീട് വാങ്ങണമെന്നത് ഒരിക്കലും മനസ്സിലുണ്ടായിരുന്ന കാര്യമല്ല. എങ്കിലും രണ്ടാഴ്ച മുൻപ് ഞങ്ങളുടെ ചെറിയ അപ്പാർട്ട്മെന്റ് വാങ്ങുന്നത് വരെ ഇത് ഇപ്പോഴും ഒരു സ്വപ്ന സാക്ഷാത്കാരമായി തോന്നുന്നുവെന്ന് lintu കുറിച്ചു. സ്വപ്നം കാണാൻ ധൈര്യമുണ്ടെങ്കിൽ വിശ്വാസത്തോടെ പ്രവർത്തിക്കുക. നിങ്ങളുടെ മാതാപിതാക്കളുടെ അനുഗ്രഹങ്ങൾ വഹിക്കുക. ഒന്നും അസാധ്യമല്ല. ഇതൊരിക്കലും പണത്തെക്കുറിച്ചല്ലെന്നും ദൈവത്തിന്റെ കൃപയുടെയും സമയത്തിന്റെയും അനുഗ്രഹത്തിന്റെയും വിശ്വാസത്തിനെയും കുറിച്ച് എന്നും താരം ഇൻസ്റ്റയിൽ കുറിച്ചു.
ചെറിയൊരു അപ്പാർട്ട്മെന്റാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പാർട്ട്മെന്റിൽ നിന്ന് നോക്കിയാൽ ദുബായിയുടെ ഭംഗി കാണാൻ സാധിക്കും. നിരവധി ആളുകളാണ് താരത്തിന് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും എല്ലാം കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതമായ നടിയാണ് lintu rony. ടെലിവിഷൻ പരമ്പരകളിലൂടെയാണ് lintu കൂടുതൽ ശ്രദ്ധ നേടുന്നത്. മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ ഭാഷകളിലെ ചിത്രങ്ങളിലെല്ലാം lintu അഭിനയിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം നിളാരാജ് എന്ന പേരിലാണ് നടി അറിയപ്പെട്ടത്. വാടാമല്ലി എന്ന സിനിമയിലൂടെയായിരുന്നു ലിന്റുവിന്റെ അരങ്ങേറ്റം. പിന്നീട് ട്രാക്ക്, മാന്ത്രികൻ തുടങ്ങിയ സിനിമകളെല്ലാം നടി അഭിനയിച്ചു. ടെലിവിഷനിൽ ആദ്യം റിയാലിറ്റി ഷോ മത്സരാർത്ഥിയായും അവതാരികയായിട്ടുമായിരുന്നു ലിന്റുവിന്റെ തുടക്കം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.